ചേട്ടാ, മൊത്തം എത്ര പേരുണ്ട് ഇവിടെ? ഞാനിപ്പോ പൂർണ്ണശ്രീ കാറ്ററിംഗ് സർവീസിന്റെ കിച്ചണിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിക്കണത്. അപ്പൊ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതെനിക്കല്ല കേട്ടാ, നാലായിരം പേർക്കുള്ള സദ്യയുടെ പ്രിപ്പറേഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് തന്നെ റെസ്റ്റോറന്റുകളും അല്ലാതെ തന്നെ സദ്യകളുടെ ഓർഡറുകളും പിന്നെ നമ്മുടെ കറീസ് വേൾഡിന്റെ ഔട്ട്ലെറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് എപ്പോ ചെന്നാലും കറീസ് വേൾഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് കറി വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആ കിച്ചണിലാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർഡർ ചെയ്ത് വരുന്നതാണ് നേരിട്ട് കാണുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർഡർ ചെയ്ത് വരുന്നതാണ് കേട്ടോ കാണാറ്.
എത്ര തേങ്ങയാണ് ചിരകണേന്ന് ചോദിക്കണം.
അപ്പൊ ദേ ഇവിടെ നാരങ്ങാച്ചാറ് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, ഇത് എന്തിലേക്കുള്ളതായി അരിയണ? പച്ചടിയാ. പച്ചടിക്കുള്ള പ്രിപ്പറേഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്ത് പതിനഞ്ച് പേരുണ്ട് കേട്ടോ നാളത്തേക്കുള്ള സദ്യ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറെ പേര് അടുക്കളയിലുണ്ട്, കുറെ പേര് ഇതാ ഇവിടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നാലായിരം പേർക്കുള്ള സദ്യയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ അവിയില്ല അവിയില്ല.
അവിയലിനാണോ? അവിയലിന്. അപ്പൊ ദേ നമ്മ അവിയലിനുള്ള ക്യാരറ്റ് ആണ് കേട്ടോ ചേട്ടാ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. അറുപത്തഞ്ച് കിലോ ചേനക്ക് ഇരുപത്തഞ്ച് കിലോ ക്യാരറ്റ്
ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ചാണ്, ഓരോ സദ്യക്ക് അനുസരിച്ചാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
പ്രിപ്പയർ ചെയ്യണത്. ഓരോ സദ്യക്ക് ഓരോ സദ്യക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ അവര് പ്രിപ്പയർ ചെയ്യണത്. കിച്ചടി പുളിയിഞ്ചിക്കുള്ള പ്രിപ്പറേഷൻ ആണ്. ഇഞ്ചി വറുത്തെടുക്കാണ് കേട്ടോ. നമ്മള് വിചാരിക്കണ പോലെ അല്ല കേട്ടോ, ഭയങ്കര പാടാണ്. എത്ര സമയം പിടിക്കുന്നത് കാള റെഡിയാവാൻ?
ഇതൊരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ വേണം.
രണ്ട് മണിക്കൂർ അല്ലേ?
ഇതൊക്കെ തൈരൊക്കെ ഒഴിച്ച് പറ്റി വന്നാലേ നേരെയാവും.
കാണിച്ചു തരാൻ.
അപ്പൊ ദേ കാളൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. പച്ചക്കായും ചേനയും ഇട്ടിട്ടാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യണത്.
ഇതെന്താ ഏട്ടാ?
അതെ, അത് പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ളതാ.
പുളിയിഞ്ചിയാ?
ആ പുളിയിഞ്ചി അച്ചാറുണ്ടാക്കാനായിട്ടുള്ള പുളി വറ്റിക്കാൻ ഇട്ടേക്കോ. അത് ഇനിയിപ്പോ ഒരു ഒരു മണിക്കൂറോട് കഴിയണം അത്.
അച്ചാറ് പുളിയിഞ്ചി അല്ലേ?
ആ പുളിയിഞ്ചി ഉണ്ടാക്കാൻ അത് വറ്റിക്കാൻ ഇനി ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ വേണോ?
ആ ഇനി അത് ഒരു മണിക്കൂറോട് പറ്റണം. അത് ആയിട്ടില്ല.
പുളിയിഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കാനാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണത്. ഒരു മണിക്കൂറെങ്കിലും വേണം അതിങ്ങനെ വറ്റി വരണം കേട്ടോ. അപ്പൊ അതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക പുളിയിഞ്ചിക്കുള്ളത്. എത്ര തേങ്ങ ചിരകണത് ഇത്?
നൂറ്റമ്പത്.
നൂറ്റമ്പതോ? എന്തിനൊക്കെ?
വറക്കാനുള്ള കൂട്ടുകറിക്ക് വറക്കാനും കാളന്
നൂറ്റി അമ്പത് തേങ്ങയാണ് ഇവിടെ ചിരകിക്കൊണ്ടിരിക്കണത്. കൂട്ടുകറിക്കും കാളനും. കാളന് വറക്കണം അല്ലേ? കാളന് വറക്കണം തേങ്ങ.
കൂട്ടുകറിക്ക് വറക്കണം, കൂട്ടുകറിക്ക് വറക്കണം, കാളൻ അരക്കണം.
കൂട്ടുകറിക്ക് വറക്കണം, കാളൻ അരക്കണം.
ഇത് രാവിലെയുള്ള പരിപാടി.
അപ്പൊ അത് അവര് റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
രാവിലെയാണ് ബാക്കിയുള്ള പരിപാടി.
ആണല്ലേ?
രാവിലെ തേങ്ങ മുഴുവൻ ഉണ്ടാവും. പായസത്തിന് പായസത്തിന് ഒരു അമ്പത്തഞ്ഞൂറ് തേങ്ങ വേണം.
രാവിലെ ഞങ്ങൾ
പായസത്തിന് ആയിരത്തി അഞ്ഞൂറ്
പായസത്തിന് പായസത്തിന് അഞ്ഞൂറ് തേങ്ങ വേണമെന്നാണ് കേട്ടോ ചേട്ടൻ പറയണത്. അപ്പൊ ഇവരെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് ബാക്കി പരിപാടിയെല്ലാം നാളെയാണ്.
എന്താണ്?
കംപ്ലീറ്റ് പച്ചക്കറി എന്താ ഇതുപോലെ മിഷീൻ വെച്ച് കട്ട് ചെയ്തെടുക്കണേ കണ്ടാ, ഇത് വെച്ച് കൊടുക്കണതൊക്കെ.
ആണല്ലേ?
പൂർണ്ണശ്രീ കാറ്ററിംഗിന്റെ ഫൗണ്ടറാണ് കേട്ടോ ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. നാലായിരം പേർക്കുള്ള വെജിറ്റേറിയൻ സദ്യയാണ് കേട്ടോ ഇവിടെ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കണത്. രണ്ട് കല്യാണങ്ങളുണ്ട്, അതുപോലെ തന്നെ കറീസ് വേൾഡിന്റെ ഔട്ട്ലെറ്റിലേക്ക് കൊടുക്കാനുള്ള കറികള്, പിന്നെ ഇവരുടെ തന്നെ റെസ്റ്റോറന്റിലേക്ക് എല്ലാം വെജിറ്റേറിയൻ സദ്യകളാണ് കേട്ടോ. നേരത്തെ നമ്മൾ ക്യാരറ്റാണ് അരിഞ്ഞോണ്ടിരുന്നത്, ഇപ്പൊ അതേ ചേന ആയിട്ടുണ്ട്. അറുപത്തഞ്ച് കിലോ ചേനയാണ് കേട്ടോ ഇവിടെ അരിഞ്ഞോണ്ടിരിക്കണ വിഷയത്തില്.
കേട്ടാ.
ചേട്ടാ, കാളന്റെ പരിപാടി കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ആയിട്ടില്ല.
ഇല്ല, ആയി.
ഇനി തേങ്ങ ചേർക്കാനുണ്ട്. തേങ്ങ ഒക്കെ ചേർത്ത് കഴിഞ്ഞാലേ ആവും. തേങ്ങ അരച്ചോണ്ടിരിക്കണം.
ആ തേങ്ങ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ കാളൻ. ഫ്രൈ ചെയ്തോണ്ട് ഇവിടെ കിച്ചടിക്കുള്ള പാവയ്ക്ക ഫ്രൈ ചെയ്തോണ്ടിരിക്കുക.
ഒന്ന് ഒന്നുകൂടി പറഞ്ഞോ. ആ, ആണല്ലേ?
നമ്മൾ ഇന്നലെ കണ്ടതുപോലെയല്ല കേട്ടാ, അകത്തേക്കൊന്നും കേറാൻ പറ്റണില്ല. പാത്രങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി കറികളൊക്കെ ആക്കി വെച്ചേക്കാണ് കേട്ടോ പോവാനായിട്ട്. ഇനി കുറച്ച് കറികളും കൂടിയൊക്കെ റെഡിയാക്കാനുള്ളൂ, ബാക്കിയെല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. ദേ ഇലകളൊക്കെ ചേച്ചി ദേ കെട്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കെട്ട് ഇങ്ങനെ ആക്കി വെക്കുകയാണ്. ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ ഇതിന്റെ പരിപാടികളെല്ലാം. ഇന്ന് വെളുപ്പിനെ രണ്ട് മണിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതാ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ ചേച്ചി? ചോറാണ് അവിടെ റെഡി ആവണത്. അതിൻ്റെ അപ്പുറത്ത് പായസമാണ് കേട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. കുരുമുളക് പൊടി, എല്ലാ കറികൾക്കും കൂടിയുള്ള കടുക് വറുത്ത് വെച്ചേക്കാട്ടോ. ഇനി താളിച്ച് ഓരോരോ കറി എടുത്താൽ മതി. കണ്ടില്ലേ? അപ്പൊ തേ പായസത്തിലേക്കുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ ചേട്ടൻ വറുത്തെടുക്കണത്.
ഇതിലിട്ട് തന്നെയാണ് കാഷ്നട്ട് വറക്കണേന്ന് ചോദിക്കും.
ഈ ഇതിൽ തന്നെയല്ലേ കാഷ്നട്ടും കിസ്മിസൊക്കെ?
ഇതിടില്ല.
ഇല്ല, കിസ്മിസ് ഇടില്ല കേട്ടോ. മുന്തിരി കിസ്മിസ് ഇടാത്തെന്ന് പറഞ്ഞാൽ പായസത്തിലിങ്ങനെ കുറേ ഇതാവുമ്പോഴത്തേക്ക് ഒരു പുളിപ്പ് വരും. നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെയല്ല ഇത്, ഒരുപാട് ക്വാണ്ടിറ്റിയും പിന്നെ നമ്മുടെ കറീസ് വേൾഡിലേക്കുള്ള ഔട്ട്ലെറ്റിലേക്കൊക്കെ കൊടുക്കാനുള്ളതാണ്.
ആ പറ.
പരിപ്പ് പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കവിടെ റെഡി ആയി എന്ന് തോന്നുന്നു. ആ ചേട്ടൻ അതിലാണ് തേങ്ങാക്കൊത്തും കശുവണ്ടിയൊക്കെ വറുത്തെടുക്കണത്.
ലിറ്ററിന്
തേങ്ങാക്കൊത്തും കാഷ്നട്ടും കൂടെ വറുത്തത് നമ്മുടെ പായസത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
മധുരം കുറവാണ്.
കാളലിക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ട്. മധുരം കുറവായിരിക്കും അല്ലെങ്കിൽ. ചെന്ന് കാളൻ നമ്മൾ കഴിക്കുമ്പോൾ പറയില്ല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. ചേച്ചിയാണ് കേട്ടോ കാളനൊക്കെ കുക്ക് ചെയ്യണത്. ചേച്ചിയുടെ മോനാണ്. ചേട്ടൻ കുക്ക് ചെയ്യില്ലേ കാളൻ?
പേരെങ്ങനെയാണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് ഗിരി.
ഗിരി.
മോനാണത്.
ആ
ആ പേര് ചേച്ചിയുടെ വിലാസിനി. വിലാസിനി ചേച്ചിയാണ് കേട്ടോ എല്ലാം പ്രിപ്പയർ. ഇവിടുത്തെ മെയിൻ ഷെഫാണ് വിലാസിനി ചേച്ചി. ചേട്ടൻ എത്ര ലിറ്റർ പായസം?
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത്. ഇത് കഴിയാറായ? കഴിയാറായ. ഇതെപ്പ തുടങ്ങിയതാ പായസത്തിന്റെ? രണ്ടരയ്ക്ക് തുടങ്ങിയതാണ്. രണ്ടരയ്ക്ക് തുടങ്ങിയതാണ് കേട്ടോ പായസത്തിന്റെ. ഏകദേശം ആയിട്ടില്ലേ? ആയി, ഏകദേശം ആയിട്ടുണ്ട്. പാലടയും പരിപ്പുമാണല്ലേ ഇപ്പൊ?
പാലടയും പരിപ്പുമാണ്.
ആ, പാലടയും പരിപ്പും.
കടയുണ്ട്.
അപ്പൊ അതേ പാലട റെഡി ആയിട്ടുണ്ട്. ഇതിൽ നാൽപ്പത് ലിറ്റർ ആണ് കേട്ടോ കൊള്ളു. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ പായസമാണ് ഇപ്പൊ മൊത്തത്തിലുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ കുറ്റിയിലിങ്ങനെ പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ചെറിയ തോരൻ വെക്കാനുള്ള പാത്രം ദേ ഇവിടെ റെഡിയാക്കി വെച്ചേക്ക, എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. വെറും അയ്യായിരം പേർക്കാണ് കേട്ടോ. എണ്ണ ചൂടാവാൻ എണ്ണ ഒഴിച്ചു വെച്ചേക്കാണ്. ക്യാബേജ് തോരനാണ് കേട്ടോ. ക്യാബേജും ക്യാരറ്റൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ മിഷീനിൽ തന്നെയാണ് ഇതൊക്കെ അരിഞ്ഞു വെച്ചേക്കണത്. ഇനി ഇത് കൂട്ടി ഉണ്ടാക്കിയാൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂല. ചേട്ടാ, ഈ തോരൻ ഇപ്പൊ എത്ര സമയം എടുക്കും?
അരമണിക്കൂർ അരമണിക്കൂർ എടുക്കുമല്ലോ.
അരമണിക്കൂർ എടുക്കൂല. ഏറ്റവും അവസാനം ഉണ്ടാക്കുന്ന ഇതാണ്. ഏറ്റവും അവസാനം ഉണ്ടാക്കണത് ഇതാണ് കേട്ടോ, ക്യാബേജിന്റെ ഒക്കെ തോരൻ.
ഏറ്റവും പെട്ടെന്ന് ചീത്തയാണ് സാധനം ക്യാബേജാണ്.
ഏറ്റവും പെട്ടെന്ന് കേടാവൂലോ ക്യാബേജ്, അതുകൊണ്ടാണ് അത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ ക്യാബേജ് ഇതിലേക്ക് ഇടുകയാണ് കേട്ടാ. ക്യാരറ്റും ഉണ്ടല്ലേ? ക്യാബേജ്, ക്യാരറ്റ്, തേങ്ങ ഉണ്ടോ? തേങ്ങ ലാസ്റ്റ് ആഡ് ചെയ്യുള്ളൂ. ഇനി ഇനിയും ഇടാനുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് കൊട്ടയാണ് ഇട്ട് ഇപ്പൊ ഇട്ടേക്കണത്. മൂന്നാമത്തെ കൊട്ട വരുന്നുണ്ട്. ചേട്ടന്മാരിങ്ങനെ കൊണ്ടുവന്നെ എല്ലാരും തിരക്കാണ്. ലാസ്റ്റ് ആയപ്പോ കഴിഞ്ഞു. ചേട്ടാ, കഴിഞ്ഞ ക്യാബേജ് മൊത്തം ഇട്ടാ.
ക്യാബേജ് മാത്രം.
പറ പറ.
ഇവരിത് എപ്പോഴും ചെയ്യണ കാരണം ഈ പൊടികളുടെ കണക്കും തേങ്ങയുടെ എന്ത് കഷ്ണങ്ങളുടെ കണക്കൊക്കെ ആണെങ്കിൽ ഇവർക്ക് മനക്കണക്കാണ് കേട്ടോ. കാരണം ഇവര് ഡെയിലി ഇത് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. അരമണിക്കൂർ വേണം.
ആ, എന്താ ഇതിന്റെ പ്രിപ്പറേഷൻ?
ചേട്ടാ തീരാറായിട്ടില്ല അല്ലേ? പറയട്ടെ. അപ്പൊ ദേ നമ്മുടെ തോരനിലേക്കുള്ള തേങ്ങ ആഡ് ചെയ്യാണ് കേട്ടാ. നേരത്തെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പൊ ദേ കൊറ അടുത്ത ബാച്ചും കൂടെ തേങ്ങ ആഡ് ചെയ്യണേ. അപ്പൊ അതിന്റെ അർത്ഥം ഈ തോരൻ ഏകദേശം റെഡി ആയി എന്നാണ് കേട്ടാ. ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ തോരനിലേക്ക്. എല്ലാം മനക്കണക്കാണ്, കാരണം അതൊക്കെ കറക്റ്റ് ആയിരിക്കും. സാധനങ്ങളെല്ലാം ദേ പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനി കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്, അതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ തീരൂട്ടോ. അപ്പൊ ഓരോ കെട്ടിലും പറഞ്ഞതിനേക്കാളും പത്തില കൂടുതൽ വെക്കും. എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാനിരിക്കുമ്പോ വില വില പൊട്ടിയിരിക്കുക അങ്ങനെയൊക്കെ വരില്ലേ, അതുകൊണ്ട് എക്സ്ട്രാ പത്തില വെച്ചിട്ടാണ് ഓരോ കെട്ടും അവർ കെട്ടി കെട്ടി വെക്കുന്നത്.
പായസം വന്നിട്ട്. Okay, thank you, thank you.
ഭയങ്കര ചൂടാ. അങ്ങനെ Chingam ഒന്ന് വെറും വയറ്റില് ഞങ്ങള് നല്ല പാലട പായസം കുടിക്കുക. അടുപ്പത്തുനിന്ന് ചൂടോടുകൂടി എടുത്തു തരികയാണ് കേട്ടോ. അപ്പൊ ഈ Chingam ഒന്ന് തൊട്ട് ഞങ്ങൾക്കിനി എന്നും പായസം ഒരിക്കും തോന്നണ്.
ഇതെങ്ങോട്ടുള്ള ഓർഡറാണത്?
ഇത് പേഴ്സണൽ ഓർഡർ ആണോ?
ഇത് കാക്കനാട് ഇല്ലില്ല, കാക്കനാട്.
ആ, കാക്കനാട്. അപ്പൊ ഇത് കാക്കനാട് കറി വേൾഡിലേക്കാണ് കേട്ടോ അപ്പൊ ഇത് കൊണ്ടുപോണത്. ഈ കാറ് പോയി കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ വരും കേട്ടോ. ഡിക്കി അടച്ചിട്ടില്ലല്ലോ.
അവർ മാറ്റിയിടുകയാണ്.
അടുത്ത ആളുകൾ വരും. അങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
ബാക്കിലൊരു വണ്ടി ഓൾറെഡി വന്നു.
ബാക്കിലൊരു വണ്ടി ദേ ഓൾറെഡി വന്ന് കിടക്കണുണ്ട് കേട്ടോ. കണ്ടോ? അതിപ്പോ ഇനി അതിനി ഫ്രണ്ടിലോട്ട് കയറി വരും. നോക്കിയേ, കണ്ടോ? Curry World എന്നൊക്കെ കണ്ടില്ലേ? ഇത് വേറെ ബ്രാഞ്ചിലേക്കായിരിക്കും ഇപ്പൊ വന്നേക്കണത്. കറീസ് വേൾഡ് എന്നില്ല സേതേട്ടാ, Curry World. ആ, ശരിക്കും പറഞ്ഞാ ഈ Curry World എന്ന് പറഞ്ഞാലേ നമുക്കിങ്ങനെ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ പോയിട്ട് നമുക്ക് കറിയൊക്കെ വാങ്ങി വെച്ചാൽ രണ്ടു ദിവസമൊക്കെ എടുക്കാനുള്ളത് ഉണ്ടാവും. അവർക്ക് നല്ല ഹെൽപ്പാണ്. കറീസ് വേൾഡിൽ പോയി സാമ്പാർ വേണോ, കൂട്ടുകറി വേണോ, അതോ തോരൻ വേണോ, പപ്പടം വറുക്കുകയാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ദേ തോരൻ റെഡി ആയിട്ടുണ്ട്. ഓരോ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അമ്പല്ലൂർക്കുള്ളതാണ്. അവിടെ ഒരു കല്യാണമുണ്ട്, ആയിരം പേർക്കുള്ള കല്യാണമാണ് കേട്ടോ. അപ്പൊ അതേ ചോറ്, പഴക്കൊല, അങ്ങനെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ വണ്ടിയിലോട്ടാണ് കേട്ടോ കയറി പോണത്. അപ്പൊ നമ്മളൊരു സദ്യ പൂർണ്ണശ്രീ കാറ്ററിങ്ങിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇത്രയും ആൾക്കാരാണ് ഈ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കാനായിട്ട് ഉള്ളത്. ഈ വണ്ടിയിൽ പോണത് കറികളാണ്. ചോറ്, പഴക്കൊല അതൊക്കെ അടുത്ത ട്രിപ്പിലാണ് കേട്ടോ പോണത്.
സീസണാകുമ്പോ പോകില്ല, പോകാറുണ്ട്.
ആ, ഇനി എപ്പോഴെങ്കിലും കാണാം കേട്ടോ.
അങ്ങനെ പോകാറുണ്ട്.
ആ ശരി, പൊയ്ക്കോ.
പോയിട്ടില്ല, അതിനും
ആ.
ആ, ഇനി ഉണ്ടാ കേറ്റാൻ?
സാധനം കയറ്റാനൊക്കെ പോകും. ആ അതെ.
ആഹാ, ഈ ഓട്ടോറിക്ഷ വന്നേക്കണ എടപ്പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടാ, ഞങ്ങളുടെ വീടിന്റെ അടുത്തേക്ക്, ഇടപ്പള്ളി കറി വേൾഡിലേക്ക്.
ഉം.
ആയിരം പേർക്കുള്ള ചോറാണ് കേട്ടോ ഈ റെഡി ആയിക്കൊണ്ടിരിക്കണത്. നൂറ്റിപ്പത്ത് കിലോ അരിയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കണത്. പോട്ടെ എന്നാ, ഹാപ്പി Onam.
അപ്പൊ ഓണത്തിന് വരുമ്പോ കൈയും വീശി വരരുത്.
ഗിരിച്ചേട്ടാ പോട്ടെ, അമ്മനോട് പറഞ്ഞു തരും, കണ്ടില്ല. ശരി എന്നാ.
അപ്പൊ നമ്മളിതാ തൃപ്പൂണിത്തറയിലുള്ള കറി വേൾഡിന്റെ ഔട്ട്ലെറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മള് പൂർണ്ണശ്രീ കാറ്ററിംഗിന്റെ കിച്ചണിന് നേരെ വന്നത് ഇവിടെ കറി വേൾഡിന്റെ ഔട്ട്ലെറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ കറികളെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകളെല്ലാം ആവശ്യത്തിന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഡീറ്റെയിൽസ് എടുക്കണം, അതിനാണ് കേട്ടോ ഇവിടെ വന്നേക്കുന്നത്.
ഉം.
ഓണത്തിനുള്ള സദ്യ അപ്പൊ എങ്ങനെയാണ് ഇവിടെ?
നമുക്ക് ഓണത്തിന്റെ ഓണത്തിന് മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ സദ്യയുണ്ട്.
ഉം.
ഇവിടെ ബോക്സ് പാക്കിംഗ് ആയിട്ടാണ് സദ്യ വരുന്നത്.
ഓണത്തിന് ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ബോക്സ് പാക്കിംഗ് ആണ്
ആ ഓണത്തിന് ആ ഓണത്തിനും ബോക്സ് പാക്കിംഗ് ആണ്. അതല്ലാതെ ഇവിടുന്ന് തന്നെ കറിവേൾഡിൽ നിന്ന് തന്നെ എല്ലാ സദ്യയും നമ്മൾ ബോക്സ് പാക്കിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ചെയ്യുന്നത്
നമ്മുടെ വലിയ ബൾക്ക് ഓർഡേഴ്സ് എടുക്കണം നമ്മുടെ കിച്ചണിൽ പൂർണ്ണശ്രീയിൽ, ബാക്കിയുള്ളതെല്ലാം ഇവിടുന്ന് ചെയ്യുന്നത്.
പോകുന്നത്. ഓണത്തിൻ്റെ ഓർഡറുകൾ ഇവിടെ നിന്നാണോ പോകുന്നത്?
ഇല്ല, ഓണത്തിന്റെ ബുക്കിംഗ് ഉള്ളത് അവിടെ നിന്നാണ്.
ബുക്കിംഗ് അവിടെയാണ്.
ഓണത്തിന് Onam വരെയുള്ള ദിവസങ്ങളിലുള്ളത്
ഏ, ഇവിടെ.
ഇവിടെ.
നമ്മുടെ ഓഫീസുകളിലോട്ടൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ട്. അമ്പത് പേർക്ക് വരെയുള്ള സദ്യ വരെ ഇവിടുന്ന് ബോക്സ് പാക്കിംഗ് ആയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതേ കറികളൊക്കെ അതേ ഫില്ലായി വെച്ചിട്ടുണ്ട്. സാമ്പാർ, അവിയല്, കിച്ചടി, പിന്നെ ആ മധുരക്കറീനെ പൈനാപ്പിൾ പച്ചടി, പുളിശ്ശേരി അല്ലേ,
പച്ചടി, കിച്ചടി, പൈനാപ്പിൾ പച്ചടി, അത് പുളിശ്ശേരി, ഇപ്പുറത്തെ കുറുക്കുകളാണ്.
കാള.
കുറുക്ക് കാളൻ, പിന്നെ ഇത് ഓലൻ, ക്യാബേജ് തോരൻ.
ഓലൻ,
നമ്മൾ ഉണ്ടാക്കണൊക്കെ കണ്ടില്ലേ, ക്യാബേജ് തോരൻ്റെ പ്രിപ്പറേഷൻ കണ്ടില്ലേ? ആ ക്യാബേജ് തോരൻ, രസം, ഇഞ്ചിക്കറി, പിന്നെ കൂട്ടുകറി അല്ലേ ഇത്, കൂട്ടുകറി, പരിപ്പ് പായസം, സാമ്പാർ, പാലട.
അത് കൂട്ടുകറി.
പാലടയാണ് നമ്മൾ അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തു. ആളുകളൊക്കെ ദേ വന്ന് വാങ്ങിക്കൊണ്ടു പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരവർക്ക് ആവശ്യമായിട്ടുള്ള കറികൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടു പോകാം. സാമ്പാർ വേണോ അത് മാത്രം വാങ്ങിക്കൊണ്ടു പോകാം. നമ്മുടെ ഇഷ്ടത്തിന് ഇവർ പാക്ക് ചെയ്ത് തരും കേട്ടോ.
സാമ്പാർ.
നമ്മളൊരു സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ഇങ്ങനെ പാക്ക് ചെയ്ത് വരുന്നത്. ഇതിപ്പോൾ അഞ്ച് പേർക്കുള്ള സദ്യയാണ് ഇങ്ങനെ ഒരു ബോക്സിൽ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ഈ ബോക്സിൽ ഉണ്ടാവും കേട്ടോ.
സാറേ കാർഡ് ആവൂലല്ലോ. ആ കാർഡ് എടുത്ത് വൈഫൈ കാർഡാണോ?
ഇരുപത്തിയഞ്ച് ഐറ്റംസ്, ചോറുൾപ്പെടെ ഇരുപത്തഞ്ച് ഐറ്റംസ് ഈ ബോക്സിൻ്റെ ഉള്ളിലുണ്ടാവും.
വൈഫൈ വൈഫൈ കാർഡാണോ?
അഞ്ച് പേർക്കാണ് ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്.
ഒരു ആയിരത്തി അഞ്ഞൂറ് വേണം.
എനിക്ക് എനിക്ക് ആവശ്യമുള്ള ഒരാൾ ആരും.
അഞ്ച് പേർക്കുള്ള പാക്കിംഗ് ആണ് കേട്ടോ ഈ വരുന്നത്. എല്ലാ കറികളും ഉണ്ട്. പഴം, ചിപ്സ്, ശർക്കര വരട്ടി, സാമ്പാർ, കിച്ചടി, പച്ചടി എല്ലാം ഉണ്ട് കേട്ടോ. അത് അഞ്ച് പേർക്കാണ് ഈ വരുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഇലയും കൂടെ വെക്കും കേട്ടോ. അതാ ഇതുപോലെ ഇലയും കൂടി വെച്ച് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊന്നും പ്രീ ബുക്ക് ചെയ്തതല്ല കേട്ടോ ഈ സദ്യയൊക്കെ. രാവിലെ വരുന്ന ഓർഡറാ അല്ലേ ഏട്ടാ? എന്തെളുപ്പാണല്ലേ, നമുക്ക് രാവിലെ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വന്ന് സദ്യ വാങ്ങിയിട്ട് പോവാം. അപ്പൊ നമ്മൾ അഞ്ച് പേർക്കൊക്കെ പറഞ്ഞാൽ അതിൽ കൂടുതലും അവൈലബിൾ ആണ് കേട്ടോ. ഓണത്തിന്റെ സമയത്ത് മാത്രം പ്രീ ബുക്ക് ചെയ്യേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.